ദക്ഷിണ ലെബനനിൽ ആക്രമണം വീണ്ടും ശക്തമാക്കി israel സൈന്യം. ഇന്നലെ രാത്രി നടത്തിയ ആക്രമണത്തിൽ Hezbollah യുടെ വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവ് കൂടി കൊല്ലപ്പെട്ടു. Hezbollah തീവ്രവാദികളുടെ റദ്ബാൻ വിഭാഗത്തിൻ്റെ കമാൻഡർ പദവി വഹിക്കുന്ന അലി ജാഫർ മതൗഖ്, ഇയാൾക്ക് ഹബീബ് മതൗഖ് എന്നും മറ്റൊരു പേര് കൂടിയുണ്ട്. ഇയാളാണ് israel സൈന്യം നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇയാൾ Hezbollah യുടെ തന്നെ റദ്വാൻ വിഭാഗത്തിൻ്റെ ഹിജാർ എന്ന സ്ഥലത്തെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായിരുന്നു. വടക്കൻ ഇസ്രായേലിലേക്ക് നിരന്തരമായി ആക്രമണം നടത്തുന്ന ഒരു വലിയ വിഭാഗമാണ് ഇപ്പോൾ ഇയാളുടെ കീഴിൽ പ്രവർത്തിച്ചിരുന്നത്. ഇവരാണ് പലപ്പോഴും ഇസ്രായേലിൽ വൻതോതിലുള്ള റോക്കറ്റുകൾ അയക്കുകയും അവിടെ ആൾനാശവും മറ്റ് ദുരന്തങ്ങളുമൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ പിന്നിൽ പ്രധാന സൂത്രധാരൻ റഡ്വാനാണ് എന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, ഡ്രോൺ ആക്രമണങ്ങളിലും ഒക്കെ തന്നെ ഇവർ അതിവിദഗ്ധരാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇതിൻ്റെ എല്ലാം ചുമതല വഹിച്ചിരുന്ന ആളായിരുന്നു അലി ജാഫർ മതൗഖ്. നേരത്തെ Hezbollah യുടെ തന്നെ ഈ മേഖലയിലെ അലി അഹമ്മദ് ഹുസൈൻ എന്നയാളായിരുന്നു പ്രധാനപ്പെട്ട ചുമതല വഹിച്ചിരുന്നത്. ഇയാളെ israel സൈന്യം വധിച്ചതിന് ശേഷമാണ് മതൗഖ് ആ ചുമതല ഏറ്റെടുത്തത്. ഇന്നലെ നടന്ന ആക്രമണത്തിൽ ഇയാൾക്കൊപ്പം തന്നെ നിരവധി Hezbollah പ്രവർത്തകരും കൊല്ലപ്പെട്ടു എന്നാണ് israel സൈന്യം ഇപ്പോൾ അവകാശപ്പെടുന്നത്. ലെബനനിലെ ചെറുപട്ടണമായ ജമൈമയിലാണ് ഇന്നലെ israel സൈന്യം രാത്രിയോടെ അതിശക്തമായ തോതിലുള്ള ആക്രമണം നടത്തിയത്. റോക്കറ്റുകളും ഡ്രോണുകളും എല്ലാം ഉപയോഗിച്ചാണ് israel സൈന്യം ഇവിടെ ആക്രമണം നടത്തിയത്. കൂടാതെ വ്യോമസേനയുടെ വിമാനങ്ങളും ബോംബാക്രമണം നടത്തിയിരുന്നു. കൂടാതെ ഷക്കുറയിൽ Hezbollah തീവ്രവാദികൾ സ്ഥിരം താവളമായി ഉപയോഗിച്ചിരുന്ന ഒരു കെട്ടിടവും ഇസ്രായേലിൻ്റെ യുദ്ധവിമാനങ്ങൾ ബോംബിട്ട് തകർത്തു. എന്നാൽ Hezbollah യും മത്തൗക്കിൻ്റെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ അവർ ഇപ്പോഴും പുറത്തുവിട്ടിട്ടില്ല. അതിനിടെ ഇന്നലെ വൈകുന്നേരത്തോടുകൂടി israel അതിർത്തിയിലേക്ക് Hezbollah തീവ്രവാദികൾ അയച്ച ഡ്രോണുകൾ israel സൈന്യം വെടിവെച്ചിടുകയായിരുന്നു. മാത്രമല്ല, ഇന്നലെ israel സൈന്യം നടത്തിയ ആക്രമണത്തിൽ ഒരു hamas കമാൻഡറും അതുപോലെ Hezbollah യുടെ ഒരു തീവ്രവാദിയും കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഒക്ടോബർ 7-ന് ശേഷം നടന്ന ഏറ്റുമുട്ടലുകളിൽ ഇതിനോടകം തന്നെ 369ഓളം Hezbollah തീവ്രവാദികളാണ് israel സൈന്യത്തിൻ്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ലെബനൻ അതിർത്തിയിൽ ഒരു കാരണവശാലും Hezbollah തീവ്രവാദികളുടെ സാന്നിധ്യം തങ്ങൾ അംഗീകരിക്കില്ല എന്ന് നേരത്തെ israel പലതവണ പ്രഖ്യാപിച്ചിരുന്നു. ഒക്ടോബർ 7-ന് hamas തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കടന്നുകയറി നടത്തിയ ക്രൂരമായ ആക്രമണത്തിന് തൊട്ടു പിന്നാലെയാണ് അവർക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് Hezbollah യും ഹൂതി വിമതരും ഇസ്രായേലിന് നേർക്ക് ആക്രമണം ആരംഭിച്ചത്. ഇതിനോടകം തന്നെ Hezbollah യുടെ പ്രധാനപ്പെട്ട പല നേതാക്കളെയും israel സൈന്യം വധിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെയാണ് hamas ഇൻ്റെ പല പ്രമുഖരും ഇതിനോടകം തന്നെ കൊല്ലപ്പെട്ടു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ Hezbollah യും hamas ഇനെ നേരിടുക കൂടുതൽ എളുപ്പമായി തീർന്നിരിക്കുന്നു എന്നാണ് സൂചന. കാരണം ഗാസയിൽ ഇനി ആകെ അവശേഷിക്കുന്നത് യാഹ്യ സിൻവർ മാത്രമാണ് hamas നേതാക്കളിലെന്നാണ് ഒരു പ്രധാനപ്പെട്ട വിവരം. മുഹമ്മദ് ദെയ്ഫ് മരിച്ചുവെന്നും ഇയാൾ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലാണെന്നും വാർത്തകളുണ്ട്. ഒരുപക്ഷെ ഇയാൾ കൊല്ലപ്പെട്ടിരിക്കാൻ തന്നെയാണ് സാധ്യത. അതുപോലെ തന്നെയാണ് സിറിയയിലും ലെബനനിലുമുള്ള പ്രധാനപ്പെട്ട Hezbollah താവളങ്ങൾ ഓരോന്നോരോന്നായി israel സൈന്യം അതിശക്തമായ തോതിലുള്ള ആക്രമണം നടത്തി ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നതും പ്രധാനപ്പെട്ട നേതാക്കളെയൊക്കെ തന്നെ ഇതിനോടകം വധിച്ചതും.